السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. قال النبي صلى الله عليه وسلم: إن الله يحب العبد التقي الغني الخفي. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട റബിയുൽ അവ്വൽ മാസം നമ്മൾ ഇന്ന് വിട പറഞ്ഞു. ആ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ മുത്തനബിൻ്റെ പേരിൽ നാം ചെയ്ത എല്ലാ കർമ്മങ്ങളും നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം നിലകൊള്ളുന്ന പരിശുദ്ധമാക്കപ്പെട്ട റബിയുൽ ആഖിർ മാസം വളരെ പവിത്രതയും പരിപാവനവും നിറഞ്ഞ ഈ മാസത്തെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മേൽ ബാധ്യതയായ ഒരു കാര്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കന്മാർ, ഒരുപാട് മഹാരഥന്മാർ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിളിക്ക് ഉത്തരം നൽകിയ മാസമാണ് ഈ പുണ്യമാക്കപ്പെട്ട റബിയുൽ ആഖിർ മാസം. നമുക്കറിയാം, മഹാന്മാരിൽ പ്രമുഖനായ ഖുതുബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവൻ്റെ ആണ്ടിൻ്റെ മാസമാണ്. അങ്ങനെ ഒരുപാട് മഹാരഥന്മാർ ഈ മാസത്തിലാണ് മൺമറഞ്ഞ് പോയിട്ടുള്ളത്. അള്ളാഹു താല അവരുടെയൊക്കെ ദുന്യവും ഉഖ്റവിയുമായ ദറജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നാളെ അവരോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ഔലിയാക്കന്മാരെ ഇഷ്ടം വെക്കുവാനും അവരോട് അവരുടെ പേരിൽ ഒരുമിച്ച് കൂടുക എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദിക്റുൽ അംബിയാ ഇബാദ വ ദിക്റു സ്വാലിഹീന കഫാറ. അമ്പിയാക്കന്മാരെ പറ്റിക്കൊണ്ട് പറയുക എന്നുള്ളത് അത് ഇബാദത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെ പറ്റിക്കൊണ്ട് പറയുക, അവരുടെ പേരിൽ ഒത്തുകൂടുക, ഒരുമിച്ച് കൂടുക, സംഘടിക്കുക, ഇതൊക്കെ നമ്മളറിയാതെ തന്നെ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അപ്പോൾ ഔലിയാക്കന്മാർ ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്നെന്തായിട്ടുണ്ട്, മൺമറഞ്ഞു പോയിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് ഔലിയാക്കന്മാരുടെ ആശീർവാദത്തോടുകൂടി അവരുടെ അനുവാദത്തോടുകൂടി നടക്കുന്ന ഒരുപാട് അത്ഭുതം നിറഞ്ഞ സദസ്സുകൾ എന്നും നമ്മുടെ നാടുകളിലാവട്ടെ, വീടുകളിലാവട്ടെ, അതല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലാവട്ടെ, ഇന്നും അത് കടാവിളക്ക് പോലെ പ്രകാശം ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആത്മീയ സദസ്സുകളുണ്ട്. അതിൽപ്പെട്ട എടുത്തു പറയേണ്ടതായൊരു സദസ്സാണ് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അവരുടെ ആശീർവാദത്തോടുകൂടി എന്നും നമ്മുടെ നാട്ടിലാവട്ടെ, അതല്ലെങ്കിൽ മദ്രസയിലാവട്ടെ, പള്ളിയിലാവട്ടെ, കേരളത്തിനകത്തും പുറത്തുമൊക്കെയായിക്കൊണ്ട് വളരെ വിപുലമായിക്കൊണ്ട് നടന്നു വരുന്ന ഒരു ആത്മീയ പ്രകാശത്തിൻ്റെ ഒരു പ്രോജ്വല വെളിച്ചമായി തിളങ്ങി നിൽക്കുന്ന ഒരു സദസ്സാണ്, ആത്മീയ സദസ്സാണ് മജ്‌ലിസ് നൂർ സദസ്സ്. ഓരോ ദിവസവും മജ്‌ലിസ് നൂറിൻ്റെ സദസ്സ് കഴിയുമ്പോൾ അതിലേക്ക് ആളുകൾ വർദ്ധിച്ചു വരിക, അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഒരുപാട് ആസ്വദിച്ച ആളുകളൊക്കെയാണ് നമുക്കും നമ്മളും നമ്മൾക്ക് ചുറ്റുമൊക്കെ ഉള്ളത്. കാരണം അതും ഒരു മഹാനായ വലിയൊരു വലിയൻ്റെ സയ്യിദിൻ്റെ ആശീർവാദത്തോടു കൂടി നമുക്ക് കിട്ടിയ ഒരു അമൂല്യമായ നിധിയാണ്. അത് കൃത്യമായി കൊണ്ട് പങ്കെടുക്കാനൊക്കെ സാധിക്കുമോ എന്ന് പറഞ്ഞാൽ അത് ആ മഹാനുമായി കൊണ്ടുള്ള ബന്ധവും അതുപോലെ തന്നെ ബദരീങ്ങളോടുള്ള അടുപ്പമുള്ള ആളുകൾക്കൊക്കെ അതിന് അള്ളാഹു കൊടുക്കുന്നൊരു തൗഫീഖാണ്. അള്ളാഹു തആല അത്തരം മജ്‌ലിസിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ അത് സാധി അത് നടത്തിൽ നടപ്പിൽ വരുത്താൻ വേണ്ടിക്കൊണ്ട് അവർ ആശീർവാദം നൽകുമ്പോൾ ആ മജ്‌ലിസിന് അതിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേകമായൊരു കബൂലിയത്തുണ്ടാകുമെന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഔലിയാക്കന്മാർ. ഹും റിജാലുള്ള, അവർ അള്ളാഹുവിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവരെ പറ്റി പറയൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അവരെ പറ്റി ഓർക്കുക അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി. മഹാനായ അബ്ദുല്ലാ ബിൻ മുബാറക് തങ്ങൾ കിതാബ് സുഹൂദിൽ പറയുന്നത് കാണാൻ സാധിക്കും. നബിയോട് ചോദിച്ചു, നബി ആരാണ് വലി, ആരാണ് വലി എന്നുള്ള ചോദ്യത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി അല്ലദീന ഇദാ റുഊദു കിറല്ല, നിങ്ങൾക്ക് ആരെപ്പറ്റി ആരെ കണ്ടാലാണോ ഖാലിക്കായ റബ്ബിന് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെപ്പറ്റി കേട്ടാലാണോ അള്ളാഹുവിന് ഓർമ്മ വരുന്നത്, അതല്ലെങ്കിൽ ആരുടെ മജ്‌ലിസിൽ പങ്കെടുത്താലാണോ അള്ളാഹുവിനെ പറ്റി ഓർമ്മ വരുന്നത്, എങ്കിൽ അവരാണ് വലിയെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതുപോലത്തെ മജ്‌ലിസിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഈ മഹാന്മാരെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ ഖാലിക്കായ റബ്ബിന് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ വലിയാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ സ്ഥാപിച്ച മജ്‌ലിസുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക, അതൊക്കെ വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിന് സംരക്ഷണം ഏർപ്പെടുത്താനും നമ്മുടെ ദുന്യയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനൊക്കെയുള്ള ഒരു വലിയൊരു വസീലയാണ് ഇതുപോലത്തെ മജ്‌ലിസുകളെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ യൂനുസിൽ അല്ലാഹു തആല തന്നെ ആരാണ് വലി എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ പറയുന്നത് കാണാം. അല്ലദീന ആമനു വകാനു യത്തഖൂൻ, അവർ അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്, മാത്രമല്ല അവർ തഖ്വയുള്ളവരുമാണ്. ഇതാണ് അള്ളാഹു തആല പറഞ്ഞ ഔലിയാക്കന്മാർക്കുള്ള മറുപടി ആരാണെന്ന് ചോദിച്ചു. മാത്രമല്ല ലഹുമുൽ ബുശ്റ ഫിൽ ഹയാത്തി വൽ ആഖിറ ഫിൽ ഹയാത്തി ദുനിയാ വൽ ആഖിറ, അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും രണ്ട് സന്തോഷം. ദുനിയാവിലും സന്തോഷമാണ്, അവർക്ക് ആഖിറത്തിലും സന്തോഷമാണ്. ദുനിയാവിലെ സന്തോഷത്തിൻ്റെ ഒരു വിശദീകരണം പറഞ്ഞത് എന്താ? ഫഹിയ റുഅയ ഹുസ്ന, അവർക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ അള്ളാഹു തആല കാണിച്ചു കൊടുക്കും. അത് ദുനിയാവിലെ വലിയ സന്തോഷമാണ്. പിന്നെ നാളെ പാരത്രിക ലോകത്തും അള്ളാഹു തആല അവർക്ക് വലിയ സന്തോഷം കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. മാത്രമല്ല ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്, ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഗുണം, അവർക്ക് ഖാലിക്കായ റബ്ബിനല്ലാതെ ഒരാളെയും പേടില്ല. അതാണ് അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് പറയുന്നത്. അവർക്ക് അള്ളാഹുവിനെ മാത്രമേ ഭയമുള്ളൂ. ആ ഖാലിക്കായ റബ്ബിനെ മാത്രം പേടിച്ച് അവൻ്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിച്ച് മരണമറിഞ്ഞു പോയവരാണ് മഹാരഥന്മാർ. അവരെ ചാരത്ത് പോവുക, അവരെ പേരിൽ ഒരുമിച്ച് കൂടുക, ഇതൊക്കെ നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ കാരണമാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്.
നമുക്കറിയാം, മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമർ, യമനിൽ നിന്ന് ഉവൈസ് എന്ന് പറയുന്ന ഒരാളിവിടെ വരാനുണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അദ്ദേഹത്തിനെ കൊണ്ട് നിങ്ങൾ ദ്വാരിപ്പിക്കണം. നിങ്ങൾ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ വേണ്ടിക്കൊണ്ട്, നിങ്ങൾ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിക്കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിനെ ദ്വാരിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം താബിയാണ്, സ്വഹാബല്ല. നബി തങ്ങൾ പോലോ നബി തങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അങ്ങനെ യമനിൽ നിന്നൊരു ഉവൈസ് എന്ന ആൾ വരും, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ദ്വാരിപ്പിക്കണം. അദ്ദേഹത്തെ കണ്ടാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നൊക്കെ വളരെ കൃത്യമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ തങ്ങളോട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം യമനിൽ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഉമ്മയെ വല്ലാതെ സ്നേഹിക്കുന്നവരാണ്. അദ്ദേഹം വെള്ളപ്പാണ്ട് രോഗമുണ്ടായി, അതൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് അത് സുഖപ്പെട്ടിട്ടുണ്ട്. ഇല്ല ഇല്ല മൗദിഉ ദീനാറിൻ, ഒരു ദീനാറിൻ്റെ അത്ര, ഇല്ല മൗദിഅ ദീനാറിൻ, ഒരു ദീനാറിൻ്റെ അടയാളം മാത്രമേ ഇനി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ബാക്കിയുള്ളൂ. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇത് ഉവൈസ് ബിൻ ഉവൈസ് ബിൻ ആമിർ എന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോയ സമയത്താണ് ഉവൈസ് ബിൻ ആമിർ എന്നവരെ കണ്ടുമുട്ടുകയും അങ്ങനെ ചോദിക്കുന്നുണ്ട്, അൻത ഉവൈസ് ബിൻ ആമിർ, നിങ്ങൾ ഉവൈസ് ബിൻ ആമിർ ആണോ എന്ന് ചോദിക്കുകയും ഞാൻ അതെ. അതുപോലെ തന്നെ നിങ്ങൾ ഉമ്മയെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോഴും ഞാൻ അതെ. അതുപോലെ തന്നെ നിങ്ങളെ ശരീരത്തിൽ വെള്ളപ്പാണ്ട് രോഗമുണ്ടാവുകയും ഒരു നാണയത്തിൻ്റെ അത്ര മാത്രമേ ഇനി ശരീരത്തിൽ ബാക്കി ഉണ്ട ഉള്ളത് എന്നൊക്കെ ഉമർ തങ്ങൾ പറഞ്ഞപ്പോൾ ഇതൊക്കെ ഞാൻ അതെ എന്ന് പറഞ്ഞുകൊണ്ട് ഉവൈസാണെന്ന് മനസ്സിലായപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ദ്വാരക്കാൻ വേണ്ടിക്കൊണ്ട് അവിടുന്ന് വസിയത്ത് ചെയ്യുകയൊക്കെ ചെയ്ത സംഭവം അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരോട് ദ്വാരിപ്പിക്കാനും അവരെ മുൻനിർത്തിക്കൊണ്ടൊക്കെ ദ്വാരക്കണം എന്നുള്ളതിനൊക്കെ വലിയൊരു തെളിവാണ് എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നല്ലാഹു യുഹിബ്ബുൽ അബ്ദ അത്തഖീ അൽ ഗനി അൽ ഖഫി എന്ന് പരിശുദ്ധ റസൂൽ. അള്ളാഹു തആല ഒരടിമയെ ഇഷ്ടപ്പെടും. എങ്ങനത്തെ അടിമയാണ് അദ്ദേഹം? തഖ്വയുള്ള ആളെ അള്ളാഹു തആല ഇഷ്ടപ്പെടും. ഒനീ സമ്പന്നനെ അള്ളാഹു തആല ഇഷ്ടപ്പെടും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രഹസ്യമായിക്കൊണ്ട് സമ്പത്ത് ദാനം ചെയ്ത ആളാണ്. അതുപോലെ തന്നെ അൽ ഖഫി അൽ ഖഫി എന്ന നിലക്ക് അള്ളാഹുവിനടുത്ത് രഹസ്യമായിക്കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔലിയാക്കന്മാരെ ഇഷ്ടം വെക്കാനും നാളെ അവരോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനൊക്കെ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.